ഞാനിങ്ങനെ നിങ്ങളുടെ ഒരു മനുഷ്യരുടെ അനുഭവങ്ങളിൽ പോയാണ് വ്യാഖ്യാനിക്കുന്നത് ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഒരു മതത്തിൻ്റെ ഭാഗമാണെന്ന് നിങ്ങൾ പറയാ നിങ്ങളോടെ പറയും അച്ഛൻ മതം ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ നിന്നെ നിങ്ങൾ ജനിച്ച മതത്തിലെ വിശ്വാസത്തിലെ സംസ്കാരത്തിൽ അത് സംസ്കാര രീതിയിൽ ജീവിച്ചു പോകും പക്ഷേ ക്രിസ്തുവിനെ സ്വീകരിക്കണ ഇതുമായിട്ട് ഒരു ബന്ധമുള്ള കാര്യമല്ല ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് അനുതാപവും അവൻ്റെ നാമത്തിലുള്ള വിശ്വാസവും ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ പിന്നെ ഔദ്യോഗിക സഭയിലെ അംഗങ്ങൾ അത് ജന്മനായി ഞങ്ങൾക്ക് ദൈവം ആ ഒരു കൃപ തന്നതാണ് കവതാശീവിതും പ്രസാരിക്കാനും വിവാഹം എന്ന കൂതാശ പുണ്യങ്ങൾ കുഞ്ഞുങ്ങളെ പുണ്യഭവണ് വളർത്താൻ കവിതാശിയുമായിട്ട് ഐക്യപ്പെട്ടുകൊണ്ട് ഒരു കൂതാസ ജീവിതം നയിക്കാൻ വേണ്ടി ക്രിസ്തു സ്ഥാപിച്ച സഭയിൽ ഞങ്ങൾക്ക് പട്ടാഭിഷേകം തന്നു അത് ഒരു ദൈവകൃപയാണ് അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ഉണ്ട് പക്ഷേ അതിലേക്ക് നിങ്ങളെ സീറോ പോയിൻ്റ് നിൽക്കുന്ന ആൾക്കാർ ആ സങ്കീർണത്തിലേക്ക് വരുന്നതിന് യുൾ ഇറ്റ് വിൽ ടേക്ക് ടൈം അത് ചിലപ്പോൾ അങ്ങനെ വരണമെന്ന ദൈവം ചിലപ്പോൾ അങ്ങനെ അനുവദിക്കത്തുമില്ല അങ്ങനെ ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങൾക്കുണ്ട് അനുവദിക്കത്തിരുന്നല്ല അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടാവത്തില്ല അങ്ങനെ ജീവിത സാഹചര്യം പ്രതികൂലമാണെങ്കിലും ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള വിഷയങ്ങൾ ലളിതമാണ് അപ്പോൾ മാതാവിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യം അവൻ നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത് സകല മനുഷ്യർക്കു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്ന് പറയുമ്പോഴേ അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം കർത്താവ് ജനിച്ചപ്പോഴേ മാലാഖ് നൽകിയ മംഗളവാർത്തയിൽ ഒന്ന് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർക്ക് ദാറ്റ് ഇസ് ഐ ആം പ്രൊക്ലൈമിങ് സുവിശേഷത്തിൽ മാലാഖ എന്നാണ് ഇടയന്മാരോട് പറഞ്ഞത് യഹൂദന്മാരല്ലാത്തരോട് പറഞ്ഞത് എന്താ പറഞ്ഞത് ഇത് ക്രിസ്തു സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അതേ ഞാൻ പറഞ്ഞിട്ടുള്ളു അതായത് ക്രിസ്തു സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ആ സന്തോഷം മാനവരാശിയുടെ അവകാശമാണ് കൈയടിച്ച് ശ്രുതിക്കേണ്ട

അനുവദിച്ച പരിഹാരമേരിക്കാൻ കരുതിക്കായ തരീന്ദോ ചോദിക്കുന്ന പരിശുദ്ധ പരമ ദിവ കാരണത്തിന് മക്കളെ ഇടം ചേരാ തലയിലും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസ്സിനും വെച്ചുകൊണ്ട് സർവാംഗരോഗങ്ങൾക്കായി ക്രിസ്തുവിന് നാമത്തിൽ പ്രാർത്ഥിക്കാം മാതാവ് നമുക്ക് വേണ്ടി മാറ്റം സംഭവിക്കുന്നു കിട്ടി മുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ കർത്താവേന്ദ്ര ഉന്നതമായ നാമത്തിന് ശുദ്ധം ചെയ്യുന്നു കർത്താവേന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അടിപ്പിണർ പോലെ വൈതാകാലം പോലെ ദൈവികമായ ശക്തി വരെ ഈശോയുടെ നാമത്തിൽ ർത്താവേ പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളെ ഞങ്ങളുടെ പൂർവികരും പൂർവീകരും ഓർത്തു കൊണ്ട് കർത്താവ് അങ്ങനെ തിരിച്ചോരെയോർത്തുകൊണ്ട് കണ്ണത്തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് എന്നിന് തിരുമുറ ആർന്ന് വറുതുകരം അടുപ്പറാവിനെന്ന് അത്ഭുതകരം ഓരോ മുഴകളെ സ്പർശിക്കണമേ ഓരോ സിസ്റ്റുകളെ സ്പർശിക്കണമേ ക്യാൻസറിനെ സ്പർശിക്കണമേ ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുന്ന രോഗങ്ങളെ സ്പർശിക്കണമേ ഓരോ കോശങ്ങളെയും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ നിരമ്പുകൾ കഴുകണമേ പാതരോഗികള് കിഡ്നി രോഗികള് ഹൃദയ രോഗികള് അസുഖങ്ങള് തൊണ്ട അസുഖങ്ങളുള്ളത് സ്വഡ് രോശ അസുഖങ്ങളുള്ളവര് തലച്ചോറിന് രോഗങ്ങളുള്ളവര്ത്താവ് ശ്വാസകോശങ്ങൾ രോഗങ്ങളുള്ളവര് ഭ്രസ് രോഗങ്ങളുള്ളവര് ഉദര രോഗങ്ങള് അഗ്രാസ രോഗങ്ങള് ശ്വാസകോശ രോഗങ്ങള് ഉന്നതമായ ഉന്നതമായ എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ അഹത്തപ്പെടുത്തണമേലും കൈകൾ രണ്ടും പിണച്ചു നെഞ്ചത്ത് വെക്കുക ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ഓൺലൈനുള്ളവർ ശ്രദ്ധിക്കുക ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ വിദേശങ്ങളിൽ ജയിലിലകപ്പെട്ടിരിക്കുന്നവർ വിദേശ ജോലിക്ക് തടസ്സമുള്ളവർ ജോ വിദേശ ജോലി നഷ്ടപ്പെട്ടവർ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ വേദനിപ്പിക്കുന്നവർ ജോലി സ്ഥലങ്ങളിൽ നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നവർ എല്ലാവരും വിശുദ്ധമായ രാവ് കളിക്കപ്പുരൻ്റെ കർത്താവേ ജോലി നാട്ടിലില്ലാത്തവർ പരീക്ഷ എഴുതി നിൽക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ പരീക്ഷ ചെറിയ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവരെ സ്വയം പ്രാർത്ഥിക്കുന്ന അവരുടെ ജീവിതത്തെ സ്വയം പ്രാർത്ഥിക്കുന്ന അവരുടെ കാൽക്കുലേഷൻ സ്വന്തം പ്രാർത്ഥിക്കുന്ന ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളിലൊരു തീരുമാനം എടുക്കാനുള്ളവർ പ്രത്യേക ഡേറ്റുകൾ ഓർക്കുക ഈ മാസം ഈ മാസം കടന്നു പോകേണ്ട ഈ ആഴ്ചയിൽ കടന്നു പോകേണ്ട പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഉറക്കുക പരീക്ഷാ ഡേറ്റുകൾ ഇൻ്റർവ്യൂ ഡേറ്റുകൾ യാത്രാ ഡേറ്റുകൾ രജിസ്ട്രേഷൻ ഡേറ്റുകൾ ലപ്റ്റ് ഡേറ്റുകൾ എല്ലാ ഡേറ്റുകൾ സമർപ്പിക്കട്ടെ അശസ്തമായ സ്ഥിതിഗനെ ശുദ്ധമായ സ്ഥിതിഗനെ മക്കളില്ലാത്തവര് ഗർഭിണികൾക്ക് ഗർഭത്തി ശുദ്ധിവിന് രോഗങ്ങളുള്ളവർ ഗർഭങ്ങൾക്ക് പലതരത്തിലുള്ള വൈകല്യങ്ങൾ തകരാറുള്ളവർ പ്രാർത്ഥിക്കട്ടെ മക്കളില്ലാത്ത പ്രാർത്ഥിക്കട്ടെ കുടുംബ തകർച്ചയുള്ളവർ പ്രാർത്ഥിക്കട്ടെ ഡൈവേഴ്സിലാക്കിയാർത്ഥിക്കട്ടെ കോടതി കേസുള്ളവർ പ്രാർത്ഥിക്കട്ടെല്ലാ ജീവിത ദുരിതങ്ങളും നീങ്ങി പോയിക്കൊണ്ട് വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ എല്ലാവരും എല്ലാരും മരിയൻ ഉടമ്പടിയിലൂടെ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യത്തിനും രാത്രിയിൽ പ്രദർശിപ്പിക്കുന്ന വിശ്വസ്തയ്ക്കും നന്ദി പറയുന്നു അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവ കൃപ കരയേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം